2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ആകാശത്ത് വിസ്മയക്കാഴ്ചയുമായി ഇന്ന് പൂർണ ചന്ദ്രഗ്രഹണം. കൗതുകക്കാഴ്ച ദൃശ്യമാകാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കാത്തിരിപ്പിലാണ് ലോകം. അതേസമയം ഇത്തവണ പൂർണ ചന്ദ്രഗ്രഹണം ആയതിനാൽ ബ്ലഡ് മൂൺ പ്രതിഭാസം കൂടി സംഭവിക്കുന്നുവെന്ന പ്രത്യേകതയുണ്ട്. ചന്ദ്രൻ ചുവന്ന നിറത്തിലോ ഓറഞ്ച് നിറത്തിലോ ആയിരിക്കും ഈ സമയം. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ആസ്ട്രേലിയയിലുമെല്ലാം ഗ്രഹണം ദൃശ്യമാകും. മഴ സീസണാണെങ്കിലും മഴ വിട്ടുനിൽക്കുകയും തെളിഞ്ഞ കാലാവസ്ഥ രൂപപ്പെടുകയും ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ കേരളത്തിലും ഗ്രഹണം പൂർണ്ണമായി ആസ്വദിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഇന്ത്യൻ സമയം രാത്രി 8:58-നു ഭൂമിയുടെ നിഴൽ ചന്ദ്രനുമേൽ വീണു തുടങ്ങും. 5 മണിക്കൂറും 27 മിനിറ്റും നീണ്ടുനിൽക്കുന്നതാണ് ഗ്രഹണ പ്രക്രിയ. ചന്ദ്രബിംബം പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം 1 മണിക്കൂറും 22 മിനിറ്റും നീണ്ടുനിൽക്കും. 11 മണിക്കാണ് ഇത് ആരംഭിക്കുക. ഈ സമയത്താണ് ബ്ലഡ് മൂൺ ദൃശ്യമാവുക. 11:41-ന് പരമാവധി ഗ്രഹണം സംഭവിക്കും. 12:22-നു പൂർണ്ണഗ്രഹണം അവസാനിക്കും. 2:25-ഓടെ ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. നഗ്നനേത്രങ്ങൾ കൊണ്ട് ചന്ദ്രഗ്രഹണം കാണാവുന്നതാണ്. ലോക ജനസംഖ്യയുടെ 60% പേർക്കും ഇന്നത്തെ ചന്ദ്രഗ്രഹണം കാണാനാകും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കഴിഞ്ഞാൽ ഇനി 2028 ഡിസംബർ 31-നാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാവുക. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.